ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ കിളിഞ്ഞാവലിനെ കുറിച്ചാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. kilijaval വേസ്റ്റ് ആണോ അതോ നല്ലതാണോ എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ kilijaval പലർക്കും അത് വേസ്റ്റായിട്ട് തോന്നും, ചിലർക്കത് ഒരു ഉപയോഗമുള്ള ഒരു പഴച്ചെടി കൂടിയാണ്. കാരണം ഇതാണ്. അപ്പം നമ്മുടെ വീട്ടുവളപ്പിലും നാട്ടിൻപുറങ്ങളിലൊക്കെ വ്യാപകമായി കാണുന്ന ഒരു പിന്നെ പഴച്ചെടിയാണ് ഈ kilijaval. പലർക്കും ഇത് വേസ്റ്റ് പഴച്ചെടിയാകാൻ കാരണം തീരെ ഫ്ലഷ് ഇല്ല കഴിക്കാനായിട്ട്. പിന്നെ ചവർപ്പ് രുചിയാണ് ഈ ഒരു കിളിഞ്ഞാവലിന് ഉള്ളത് ഉള്ളത്. പക്ഷേ ഇത് കിളികൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പഴം കൂടിയാണ്. കിളികൾ നിറയെ ഉണ്ടാവും. ഈ നമ്മൾ kilijaval നമ്മളെ വീട്ടുവളപ്പിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ രാവിലെയൊക്കെ ഉള്ള ഒരു രാവിലെ ഉള്ള ആ സമയത്തൊക്കെ നിറയെ കിളികൾ വരും ഈ ഇത് കഴിക്കാനായിട്ട്. ഇതിൻ്റെ പൂക്കളാണെങ്കിൽ തന്നെ നല്ല കൊലകൊലയായിട്ടാണ് പിടിക്കുക. പിന്നെ അതൊരു പച്ചയിൽ നിന്ന് ചുവപ്പ് കളറിലേക്കും പിന്നെ ഒരു ഡാർക്ക് കളറിലേക്കും, നല്ല മൂപ്പത്തിയ പഴങ്ങൾ ഡാർക്ക് കളറിലേക്കാണ് വരുന്നത്. നന്ന കുഞ്ഞൻ പഴങ്ങളാണ് ഈ kilijaval. അതുകൊണ്ടാണ് ഇതൊരു വേസ്റ്റ് പഴച്ചെടി എന്ന് പറയുന്നത്. പക്ഷേ ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു ചെടി കൂടിയാണ് ഈ kilijaval. നമുക്ക് കഴിക്കാൻ ഫ്ലഷ് ഇല്ല, കഴിക്കാൻ ഒന്നുമില്ല ഇതിൽ. വളരെ കുഞ്ഞു കുഞ്ഞു പഴങ്ങളാണ്. പക്ഷേ പലരും ഇതിനോട് ജ്യൂസ് അടിക്കുന്നുണ്ട്, സ്ക്വാഷൊക്കെ ഉണ്ടാക്കുന്നവരുണ്ട്. ഔഷധ ഗുണങ്ങൾ പറയുകയാണെങ്കിൽ ഷുഗർ ഞാവലെന്ന് പറയാറുണ്ട്. ഷുഗറുള്ളവർക്കൊക്കെ കഴിക്കാനായിട്ട് നല്ല ഒരു പിന്നെ പഴം കൂടിയാണ്. പിന്നെ കൊളസ്ട്രോള്, ഷുഗറ്, രക്തക്കുറവ് ഇതിനൊക്കെ നമുക്കൊരു ഉപയോഗിക്കാൻ പറ്റിയൊരു പഴച്ചെടിയാണ് ഈ kilijaval. ഈ ഈ പഴം നല്ലൊരു ഡാർക്ക് കളറാകുമ്പോഴാണ് മൂപ്പെത്തുന്നത്. ആ സമയത്ത് കഴിക്കാനൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ട്. ചിലർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇത് പറിച്ചെടുക്കുന്നതാണ് ബുദ്ധിമുട്ട്. കുഞ്ഞു കുഞ്ഞു പഴങ്ങൾ പറിച്ചെടുത്ത് ഉപയോഗിക്കുന്നത് ഒരു ബുദ്ധിമുട്ടാണ്. അത്രയും ചെറിയ പഴങ്ങളാണ്. നന്നായി പഴുത്താൽ നല്ലതാണെന്നും ചിലർ പറയുന്നുണ്ട്. പല ചിലർക്ക് ഇഷ്ടമാണ് ഇതിൻ്റെ രുചിയൊക്കെ. പലർക്കും പല ഒരു രുചിയാണല്ലോ ഫീൽ ചെയ്യുന്നത്. അപ്പോൾ തണലത്തും വെയിലത്തും ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണിത്. തണലത്ത് വെച്ചാലും നന്നായിട്ടുണ്ടാവും, ഇനിയിപ്പോൾ വെയിലത്ത് കൊണ്ടുവച്ചാലും അപ്പോഴും ഉണ്ടാവും. പിന്നെ ഒട്ടേറെ ശിഖരങ്ങൾ ഇങ്ങനെ വളർന്നു വരും. നല്ല ശിഖരങ്ങളോട് കൂടി വളരുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. പിന്നെ ഇത് ഉണ്ടായി വരുന്ന സമയത്ത് അതിൻ്റെ ഇലകൾ പിന്നെ ഇളം പ്രായത്തിൽ ചുവന്ന നിറമായിരിക്കും. ഇലകൾ തൂമ്പ് അങ്ങനെ അതിൻ്റെ തളിര് വരുന്നത് ഒരു ചുവന്ന കളറിലായിട്ടാണ് വരുന്നത്. പിന്നെ ഒരു പച്ച കളറിലേക്ക് മാറും. ഇതൊരു അലങ്കാര ചെടിയായിട്ട് വളർത്തുന്നവരുണ്ട്. കാരണം ചട്ടിയിലൊക്കെ വലിയൊരു ചട്ടിയിലൊക്കെ വെച്ച് കണ്ട് നമ്മൾ ഇടയ്ക്ക് ഇവിടുന്ന് വെട്ടി കൊടുത്താൽ നല്ല രീതിക്ക് നല്ല വൃത്തിക്ക് ഒരു ക്രിസ്മസ് tree പോലെയൊക്കെ വളർത്താൻ പറ്റിയ ഒരു ചെടി കൂടിയാണ് ഈ kilijaval. ഇപ്പോൾ ഒരു ഫ്ലാറ്റിലും ഒക്കെ താമസിക്കുന്നവർക്കാണെങ്കിൽ ഒരു ചട്ടി വെച്ചാൽ തന്നെ നിറയെ കായ്കളും പൂക്കളും ഉണ്ടാകും. അതിലേക്ക് കിളികളും കൂടി വന്നാൽ ഭയങ്കര രസമായിരിക്കൂലേ കാണാൻ.
അപ്പോൾ സ്ഥലമൊക്കെ കുറവുള്ളവർ നിലത്ത് വെക്കാതിരിക്കുന്നതാണ് നല്ലത്. പടർന്ന് നല്ല പടർന്നിട്ട് ഒരു കുറ്റിമരമായി വളരും. ആ ഒരു പിന്നെ സ്ഥലത്ത് നമുക്ക് നല്ല ഇനം മാവുകളും പ്ലാവുകളും മാംഗോസ്റ്റിനോ റംബൂട്ടാനോ അങ്ങനെ നല്ല നല്ല ഫ്രൂട്ട് പ്ലാന്റുകൾ വെക്കാം. ആ സമയത്ത് നിങ്ങൾ കിളികളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ ചട്ടിയിൽ വെച്ചാലും നന്നായിട്ട് ഫ്രൂട്ട് ഉണ്ടാവും. പിന്നെ നമ്മൾ ചട്ടിയിലൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല രീതിക്ക് അത് പിന്നെ വെട്ടി ഒതുക്കി നിർത്തി കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാൻ. ചിലരിതൊരു ഓർണമെൻ്റൽ പ്ലാന്റായിട്ട് വളർത്തുന്നുണ്ട്. ഒരു കുഞ്ഞൻ ഫ്രൂട്ടാണല്ലോ, എന്നും ഇങ്ങനെ ഈ കുഞ്ഞു കുഞ്ഞു പഴങ്ങളിങ്ങനെ കായ്ച്ചു നിൽക്കുന്നത് കാണാൻ നല്ലൊരു ഭംഗിയാണ്. പിന്നെ നിറയെ കിളികൾ വരും. നമുക്ക് കഴിക്കാനൊന്നുമില്ല, കഴിക്കാൻ വളരെ കുറവാണ്, ചവർപ്പുമാണ്. പിന്നെ ഇതിൻ്റെ വിത്ത് പാകിയാണ് നമുക്ക് തൈ ഉണ്ടാക്കാം. വിത്ത് പാകി തൈ ഉണ്ടാക്കിയാൽ ഒരു വർഷത്തിനുള്ളിലൊക്കെ പിന്നെ ഫ്രൂട്ട് ഉണ്ടായി തുടങ്ങും. ഒരുപാട് കാലതാമസമൊന്നും ആവശ്യമില്ല പിന്നെ പൂക്കാനും കായ്ക്കാനൊന്നും. പഴം കുഞ്ഞനാണ് എന്ന് മാത്രം, കായ്ക്കാനൊന്നും കാലതാമസം എടുക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ വീട്ടിലുണ്ടെങ്കിൽ എന്തായാലും ഇതിൻ്റെ ഉപയോഗങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയുന്നെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക.